ലോകത്തിന്റെ ജാജ്വലമായ ചരിത്രത്തിന്റെ വ്യക്തിത്വത്തിന്റെ ധവളപ്രകാശം കൊണ്ട് ലോകചരിത്രത്തെ വിസ്മയിപ്പിച്ച ഒരു റൊമാൻറ്റിക് ഭാവനക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത അതുല്യമായ ഒരു കഥാപാത്രമായി മാറിയ ഇസ്ലാമിലെ ഏതൊരാളുടെ മനസ്സിനെയും പിടിച്ചു കുലുക്കുന്ന ഒരു അപൂർവമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മാനസിക പരിവർത്തനത്തിന്റെ വഴിവിളക്കായി ലോകചരിത്രത്തിൽ നിസ്തുലനായി നിന്ന മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉറക്കെ പറ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മരണാസന്നനായി കിടക്കുക. ഇത് നിങ്ങൾ ഓർക്കണം. ഇവിടെ നിന്ന് ഞാൻ തുടങ്ങാണ്. മരണാസന്നനായി കിടക്ക. ആ സമയത്ത് സുബഹി നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലോട്ട് പോകുന്ന സമയത്താ, ആ സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു നിസ്കാരത്തിന് നേതൃത്വം നൽകവേ അബൂ ലുഅ്ലുഅ എന്ന മതഭ്രാന്തൻ തന്റെ കൈയെടുക്കുന്ന പിച്ചാത്തി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടിവയറ്റിലോട്ട് കുത്തിയിറക്കി. കുടൽമാല മുഴുവനും വെളിയിലോട്ട് ചാടി. ഉമർ റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായി മഹാനായ മകൻ അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാ. ഇടയ്ക്ക് ഉമർ റളിയല്ലാഹു അൻഹു ബോധരഹിതനാകും, ഇടയ്ക്ക് ബോധം വരും, സുബോധം വരും. വേദന തന്റെ ശരീരത്തിലോട് വല്ലാതെ പിടന്നു കിടക്കുമ്പോ കുത്തേറ്റ് ശരീരത്തിന്റെ മുറിപ്പാടുകളിലൂടെ രക്തം തടം തല്ലിയാത്തുടവ്. ചരിത്രത്തിൽ പറയുന്നത് ആ മുറിപ്പാടിന്റെ വലിപ്പത്തെ കുറിച്ച് പറയുന്നത്, വായിലൂടെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലത് പിന്നെ മുറിപ്പാടിലൂടെ വെളിയിലോട്ട് പോകുന്ന രീതി കുടൽമാല മുഴുവനും വെളിയിലോട്ട് ചിതറിത്തെറിച്ച് ഉമർ റളിയല്ലാഹു തആല അൻഹു മരണത്തെ മുഖാമുഖം കണ്ടു കിട്ടുമ്പോ മദീനയിലാകെ വാർത്ത പരന്ന് ഉമറിന് കുത്തേറ്റു. ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് കിടക്കുകയാ. ഉമർ റളിയല്ലാഹു അൻഹുവിനെ ജീവന തുല്യം സ്നേഹിച്ച പാതിരാവിന്റെ നിശബ്ദതയിൽ തന്നെ ഞങ്ങൾക്ക് അന്നവുമായി കടന്നു വന്ന പാതിരാത്രിയിലെ ഗർഭിണിയുടെ നിലവിളി കേട്ടാൽ വീട്ടിൽ പോയി ഭാര്യയെ കൂട്ടിക്കൊണ്ടുവന്ന് ആ ഗർഭിണിയുടെ പ്രസവ വേദനക്ക് പരിഹാരം കണ്ട മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് മരണത്തെ കാത്ത് കിടക്കുന്നെന്ന് കേട്ടപ്പോ മദീന മുഴുവനും നിറകണ്ണുകളോടെ കുത്തേറ്റ് കിടക്കുന്ന മൃതപ്രായനായി കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കാൻ വരികയാ. ഉമർ റളിയല്ലാഹു അൻഹു കുടൽമാല വെളിയിലേക്ക് തെറച്ച് വേദന പിടിച്ചടക്കിയിട്ട് കിടക്കുകയാ. ആ സമയത്തൊരു ചെറുപ്പക്കാരൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വന്നു. കുടൽമാല വെളിയിലോട്ട് ചെന്ന് രക്തത്തിൽ കുളിച്ച് മരണത്തെ നരങ്ങി മൂളിയെ സ്വാഗതം ചെയ്യുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് ആ ചെറുപ്പക്കാരൻ പറയാണ്, അസ്സലാമു അലൈക യാ അമീറുൽ മുഅ്മിനീൻ. അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിന് സലാം പറഞ്ഞിട്ട് സലാം പറയാ. എന്നിട്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ മരണവെപ്രാളത്തിൽ ആശ്വസിപ്പിക്കുകയാ. ഓ പ്രിയപ്പെട്ട ഉമറേ, അബ്ശിർ യാ അമീറുൽ മുഅ്മിനീൻ ബിബുശ്റാ ലക മിൻ സുഹബത്തി റസൂലില്ലാഹ്.
അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. പരലോകത്തേക്കുള്ള യാത്രയിൽ സന്തോഷിക്കാൻ നിങ്ങൾക്ക് എത്രയോ വകയുണ്ട്. അള്ളാന്റെ റസൂലിനോട് നിങ്ങൾ സഹവസിച്ചാളല്ലേ, ബിബുശ്റാലകുമിന് സുഹബത്തി റസൂലില്ലാ. അള്ളാന്റെ റസൂലിനോട് ഒട്ടിപ്പിടിച്ച് നിങ്ങൾ നടന്നതല്ലേ. സുമ്മ വല്ലൈതാ സുമ്മ അദ്ദൽതാ സുമ്മ ഷഹാദാ. ഒരു കാലത്ത് നിങ്ങൾ ജാഹിലിയ്യത്തിലാ, പിന്നീട് അല്ലാഹു നിങ്ങൾക്ക് ഹിദായത്ത് തന്നില്ല ഉമറേ. ആ മനുഷ്യൻ മരിക്കാൻ കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രസംഗിക്കുകയാ, അള്ളാഹു സന്തോഷിക്കാൻ നിങ്ങൾക്ക് എത്ര വക തന്നിട്ടുണ്ട്. നിങ്ങൾ മരിച്ചിട്ട് കബറിൽ കിടന്നാലും നിങ്ങൾക്ക് സ്വർഗമാണല്ലോ ഉമറേ. സുമ്മ വല്ലൈതാ സുമ്മ അദ്ദൽതാ സുമ്മ ഷഹാദാ. നിങ്ങളൊരു കാലത്ത് തെമ്മാടിയായിരുന്നു, അള്ളാഹു നിങ്ങൾക്ക് വെളിച്ചം നിന്ന് മാനസാന്തരം നിന്ന് നിങ്ങൾ ഇസ്ലാമിലേക്ക് വന്നു. പിന്നീട് നിങ്ങൾ അള്ളാന്റെ റസൂലിനെ തണലായിട്ട് കൂടെ നിന്നു. അവസാനം അള്ളാഹുവിന്റെ ഖിലാഫത്ത് നിങ്ങൾ ഏറ്റെടുത്തിട്ട് ഖലീഫയായി നാട് ഭരിച്ചുവല്ലോ. അവസാനം പിന്നെ ഇതാ ആരും കൊതിക്കുന്നത് പോലെ സുമ്മ ഷഹാദാ, ഇതാ നിങ്ങൾ രക്തസാക്ഷിത്വം വഹിച്ച് ഷഹീദായിട്ട് മരിക്കാൻ പോകുന്നല്ലോ ഉമറേ. ഇതിനേക്കാൾ വലിയ അനുഗ്രഹം നിങ്ങൾക്കിനി റബ്ബ് ചെയ്യാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മരണത്തിന്റെ വെപ്രാളത്തിൽ പടയുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആ ചെറുപ്പക്കാരെ സമാശ്വസിപ്പിച്ചിട്ട് അയാൾ പോകാൻ വേണ്ടി തിരിഞ്ഞ് ഹദീസിൽ കാണാ, ഫലമ്മാ അദ്ബറ. എന്റെ സുഹൃത്തുക്കളും എന്റെ ചെറുപ്പക്കാരും കേൾക്കണേ, ഈ ചരിത്രം നിങ്ങൾ മനസ്സിൽ വെക്കണേ, ബാഖവിയുടെ ഈ വാക്ക് വെറുതെ ആവരുത്. ഫലമ്മാ അദ്ബറ, ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ ആശ്വാസവാക്കുകൾ പറഞ്ഞ് പോകാൻ വേണ്ടി തിരിഞ്ഞപ്പോ കുടൽമാലകൾ വെളിയിലോട്ട് ചാടി മരണത്തിന്റെ വെപ്രാളത്തിൽ കിടന്ന ഉമർ റളിയല്ലാഹു തആല മെല്ലെ കണ്ണുകൾ തുറന്നു നോക്കുമ്പോ കാണുന്നതേതാ, ഇതേവരെ തന്റെ ചാരത്ത് വന്ന് നിന്ന് തന്നോട് ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ ആ ചെറുപ്പക്കാരൻ പോകാൻ വേണ്ടി തിരിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു കിടന്നുകൊണ്ട് കാണുന്നത് ഫൈദാ ഇസാറുഹു യമുസ്സുൽ അർളാ, ആ ചെറുപ്പക്കാരന്റെ വസ്ത്രം നെരിയാണിയുടെ താഴേക്ക് വീണിട്ട് ഭൂമിയിൽ കിടന്ന് എടയുകയാ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, അതത്ര വലിയൊരു തെറ്റായിട്ട് നമ്മൾ പരിഗണിക്കാറില്ലല്ലോ. ആ ചെറുപ്പക്കാരന് ആ ചെറുപ്പക്കാരന്റെ തുണി കണങ്കാലിന് താഴെ കിടക്കുകയാ. ഇത് കേട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു പെട്ടെന്നതാ മരണത്തെ മുഖാമുഖം കണ്ട് മുറിപ്പാടിലൂടെ രക്തം തടം തല്ലിയാ തുടങ്ങുമ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന മോൻ പറയാ, മോമന്റെ മടിയിലെ തലവെച്ചിട്ടാണ് കിടക്കുന്നത്. പെട്ടെന്ന് തന്റെ വലത്തെ കൈകൾ കൊണ്ട് ചിതറിത്തെറിച്ച കുടൽമാല തന്റെ വയറ്റിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് ഇടത്തെ കൈകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു എഴുന്നേക്കാൻ ശ്രമിക്കുകയാ.
ഇടത്തെ കൈ കുത്തുമ്പോ വേച്ചു വേച്ചു താഴോട്ട് വീഴുന്നു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്ന പൊന്നുമോൻ ചോദിച്ചു, ഉപ്പാ, എന്തിനാണ് ഇങ്ങനെ പരിശ്രമിക്കുന്നത്? എഴുന്നേക്കാ. ആങ്ങ കാണിച്ചു, മോനെ ഉപ്പായ ഒന്ന് എഴുന്നേൽപ്പിച്ചു നിർത്ത്. ഒരു മഹാനായ മനുഷ്യന്റെ അവസാന നിമിഷമാണിത്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല എഴുന്നേൽപ്പിച്ചു നിർത്തി. ഉമർ റളിയല്ലാഹു തആല എഴുന്നേറ്റിട്ട് വലത്തെ കൈകൊണ്ട് ചിതറിപ്പോയ കുടൽമാല വയറ്റിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് ആ ചെറുപ്പക്കാരനെ, നടന്നുപോയ ചെറുപ്പക്കാരനെ വിളിച്ചു, അയ്യുഹൽ ഫത്താ, അയ്യുഹൽ ഫത്താ, ഓ ചെറുപ്പക്കാരാ, ഇവിടേക്ക് വരിക. ഉമർ റളിയല്ലാഹു അൻഹുവിനെ സുഖിപ്പിക്കുന്ന വർത്തമാനം കിടന്ന് തിരിച്ചു പോകവേ പിടികേറ്റ് തിരിച്ചു വന്ന ആ ചെറുപ്പക്കാരന്റെ തോളിലേക്ക് രക്തമംഗലമായ തന്റെ ഇടത്തെ കൈ ആ മനുഷ്യന്റെ തോളിലേക്ക് വെച്ച് വേച്ചു വേച്ചു വീഴാൻ പോകുമ്പോ വാരിയെഴുന്നേറ്റ് നിന്ന് ഒരു കൈ കൊണ്ട് കുടൽമാല വയറ്റിലേക്ക് ചേർത്ത് പിടിച്ച് ഇടത്തെ കൈ തന്റെ പാതന്റെ രക്തഭംഗിലമായ കൈ ആ ചെറുപ്പക്കാരന്റെ തോളിൽ പിടിച്ചിട്ട് വേദന കടിച്ചമർത്തി ഉമർ റളിയല്ലാഹു തആല പറഞ്ഞു അത്രേ, ഓ പൊന്നുമോനെ, ഇർഫഅ സൗബക, നിന്റെ വസ്ത്രം നെരിയാണിയുടെ താഴെ കിടക്കുകയാണ്, ആ വസ്ത്രമൊന്ന് ഉയർത്തി ഒടുക്കുമോനെ, നിന്റെ വസ്ത്രമൊന്ന് മേലോട്ടുടുത്തി ഉയർത്തിയൊടുക്ക്. ഫഇന്നഹു അത്ഖാലി റബ്ബിക, അത് നിന്റെ റബ്ബിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. വാബ്കാലി സൗബിക, നിന്റെ വസ്ത്രം ഈട് നിൽക്കാനും അത് കാരണമാണ് മോനെ. ആരാ പറയുന്നത്? BP അങ്ങാടിയിലും പുതിയങ്ങാടി പരിസരത്തുമുള്ള ഊർജസ്വലതയുള്ള അള്ളാഹു ആയുസ്സും ആരോഗ്യമെന്ന എന്റെ കൽബിന്റെ കശനമായ ചെറുപ്പക്കാരോട്, ചെറുപ്പക്കാരികളോട് ഉമർ റളിയല്ലാഹു അൻഹു ഇത് പറയുമ്പോ മകനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ ചോദിച്ചു, ഉപ്പാ, എന്തിനാണ് ഇത്ര പാടുപെട്ടിട്ട് ഈ നിസ്സാര കാര്യം അവനോട് പറയുന്നത്? ഉമർ റളിയല്ലാഹു തആല പറഞ്ഞ ഒരു മറുപടി, എന്റെ ആദർശത്തിന്റെ പ്രതീകമായി, എന്റെ വാക്കുകളുടെ പ്രോജ്വലമായ പിന്തുണയായി, എന്തിനാണ് ഞാൻ ഇത്ര ശബ്ദമുയർത്തുന്നതിന്റെ പുറകിലുള്ള പ്രോജ്വലമായ ചേതനയായി ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ അബ്ദുല്ലാ, മോനെ അബ്ദുല്ലാ, ഞാൻ അള്ളാന്റെ മുമ്പിലോട്ട് പോകാൻ പോവുകയാ. ഒരല്പം കഴിഞ്ഞാൽ ഉമർ മണ്ണിന്റെ അടിയിലാ, ഇനി മുൻകറുന്ന കീറിന്റെയും ചുവട്ടിലാ, പടച്ചറപ്പിന്റെ ഹിസാബിലേക്ക് ഉമർ യാത്രയാവുകയാ. ഞാൻ എന്റെ മുമ്പിൽ കടന്നിട്ട് ആ ചെറുപ്പക്കാരന്റെ വസ്ത്രാന്തരം ഇങ്ങനെ നെരിയാണിയുടെ താഴേക്ക് കടന്നപ്പോ പെട്ടെന്ന് എന്റെ ഹബീബായ നബി തങ്ങളുടെ ഹദീസ് എന്റെ മനസ്സിൽ ഓർമ്മ വന്നു. ഏത് ഹദീസാ ഓർമ്മ വന്നത്? അള്ളാന്റെ റസൂൽ പറഞ്ഞ ഹദീസ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് എന്റെ മനസ്സിൽ ഓർമ്മ വന്നു മോനെ.
മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി വഇൻ ലം യസ്തതി ഫബിലിസാനിഹി വഇൻ ലം യസ്തതി ഫബിഖൽബിഹി വലൈസ വറാ ദാലിക ഹബ്ബത്തു ഖർദലിൻ മിനൽ ഈമാൻ. മൻ റആ മിൻകും മുൻകറാ. ഇത് ഞാൻ പറയുന്നത് തിരൂര് പരിസരത്ത് കിടക്കുന്നവരോട്, പൊന്നാനിക്കാരോട്. അടുത്ത 3-ാം തീയതി വരുന്ന 3-ാം തീയതി പൊന്നാനിയിൽ ഇൻഷാ അല്ലാഹ് എന്റെ പ്രസംഗമുണ്ട്. വെച്ചതിന്റെ ബാക്കി ഞാൻ പറഞ്ഞുകൊള്ളാം. അരങ്ങ് തകർത്തിട്ടാടിത്തമർക്കുന്ന അശ്ലീലതയുടെ ഈ പെൺ സമൂഹത്തോട് ഇൻഷാ അല്ലാഹ് അവിടെ വെച്ച് ഞാൻ എനിക്ക് ബാക്കി പറയാനുള്ളത് പറഞ്ഞുകൊള്ളാം. 3-ാം തീയതി പൊന്നാനിയിൽ വെച്ച്, ചമ്രവട്ടത്ത് വെച്ച് അള്ളാഹു നാഥൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പടച്ചറപ്പിന്റെ ദീനിനെ ആരെയും പേടിക്കാതെ പറയാൻ, ഒരു സ്ഥാനമാനത്തിന് വേണ്ടി ഒരു സത്യത്തെ മറച്ചു വെക്കാതിരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മനറാ മിൻകും മുൻകറാ, ആരുടെയെങ്കിലും മുമ്പിൽ അള്ളാന്റെ ദീനിന് വെറുക്കപ്പെട്ട ഒരു കാര്യം നടക്കുന്നത് കണ്ടാൽ ഫൽയുഗയ്യിറുഹു ബിയദിഹി, ആദ്യം അവന് പറ്റുമെങ്കിൽ അവൻ കൈകൊണ്ട് തടഞ്ഞുകൊള്ളട്ടെ. കൈകൊണ്ട് തടയാൻ പറ്റുന്നതാണോ? തടയണം പെങ്ങളെ, തടയണം പെങ്ങളെ, തടയണം. ഉപ്പോ, നിന്റെ മോള് ആടിത്ത് മുറുക്കാൻ പോകുമ്പോ, നിന്റെ മോൻ ഈ നേർച്ചക്കും അമ്പാരിക്കും ഹറാമിന് പോകുമ്പോ നിന്റെ കൈകൊണ്ട് പിടിച്ചു നിർത്തിയിട്ട് പറയണം, പോകരുത് മോനെ, പോകരുത് മോളെ. അത് വാപ്പാടെ ധർമ്മമാണ്, അത് വാപ്പാടെ ധർമ്മമാണ്. കൈകൊണ്ട് തടുക്കാൻ കഴിയുമെങ്കിൽ കൈകൊണ്ട് തടുക്കണം. അതല്ല കൈകൊണ്ട് തടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ വഇല്ലം യസ്തതി ഫബിലിസാനിഹി, അതിന് കഴിയാതെ വന്നാൽ അവനവന്റെ നാവ് കൊണ്ട് തടയട്ടെ. അതാണ് ബാഖവി നിർവഹിക്കുന്നത്. കൈകൊണ്ട് തടയാൻ പറ്റില്ലെങ്കിൽ നാവ് കൊണ്ട് തടയുമടാ. ഈ നാവിന്റെ വെളിച്ചത്തെ അരിഞ്ഞു വിത്താൻ ആർക്കും സാധ്യമല്ല. ഇത് പടച്ചറപ്പിന്റെ ദീനിന്റെ പുനഃസംസ്ഥാപനത്തിന് വേണ്ടി റബ്ബ് നിയോഗിച്ച ദൗത്യമാ. നിനക്ക് കഴിയുമെങ്കിലും നാവ് കൊണ്ട് തടയട്ടെ. ഇനി നാവ് കൊണ്ടും തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ പറയണം, ഈ കാണുന്ന ആനയും അമ്പാരിയും ഗാനമേളയും കെട്ടും ചെണ്ടയുമൊക്കെ ഇത് അനിസ്ലാമികമാണ്, ഇത് അള്ളാന്റെ റസൂലിന് ഇഷ്ടപ്പെട്ടതല്ല. നിന്റെ കബറിൽ നീ മാന്യമായി കിടക്കില്ലടീ പെണ്ണ് എന്ന് ലോകത്തോട് നീ വിളിച്ചു പറയണം. ഇത് ഹറാമാണെന്ന് നീ വിളിച്ചു പറഞ്ഞു കൊടുക്കണം. അതിന് നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ വഇല്ലം യസ്തതി ഫബിഖൽബിഹി, നിന്റെ ഹൃദയം കൊണ്ടെങ്കിലും നീ അതിനെ വെറുത്ത് കളയണേ. തിരൂരുകാരെ, ഹൃദയം കൊണ്ടെങ്കിലും വെറുത്തിട്ട് ഈ ആഭാസം നടക്കുന്നതിന്റെ മറുഭാഗത്തൊന്ന് കാണാൻ നിൽക്കാതെ ഈ തടത്തുന്നവർ കാൽക്കൂട്ടം കാണുമ്പോ ആവേശം കൂടുമല്ലോ. ആ ആവേശമെങ്കിലും കൂട്ടാതെ നിനക്ക് വീടിന്റെ അകത്തിരുന്നു കൂടടി പെണ്ണേ. അള്ളാഹുവിന്റെ റസൂല് പറയാ, ഫബിഖൽബിഹി, ഫബിഖൽബിഹി, അവന് കഴിയുമെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കഴിയാതിരുന്നാൽ ഹൃദയം കൊണ്ട് തടയട്ടെ. വലൈസ വറാ ദാലിക ഹബ്ബത്തു ഖർദലിൻ മിനൽ ഈമാൻ, ഈമാനിന്റെ അതിനേക്കാൾ താണ ഒരു ശാഖയില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിനെ ഇതിൽ വെറുത്ത് കളയണം, നാവ് കൊണ്ട് തടുക്കണം, നാവ് കൊണ്ട് തടുക്കണം. അതിൻഷാ അല്ലാഹ് ഞാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഹൃദയം കൊണ്ട് വെറുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് നമ്മുടെ ബാധ്യതയാണ് മുസ്ലിമീങ്ങള്, ഇത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് മുസ്ലിമീങ്ങള്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.